നിങ്ങളിലേക്ക് സ്വർണവില കൃത്യമായി എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
സ്വർണം വാങ്ങാനുള്ളവർക്ക് വീണ്ടും നിരാശ നൽകിക്കൊണ്ട് വിപണിയിൽ വർധനവാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വർധനവ് മൂലം കേരളത്തിൽ ഇന്ന് വീണ്ടും വിപണിയിൽ വർധനവ് നേരിടാൻ കാരണമായി. ഇതോടെ ഈ മാസത്തിൽ മാത്രം ഏകദേശം നാലായിരം രൂപയുടെ മുകളിലാണ് വർധനവ് മാത്രം രേഖപ്പെടുത്തിയത്. സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്വർണം വാങ്ങാനായി കാത്തിരിക്കുന്നതായിരിക്കും നല്ലത്. കേരളത്തിൽ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയിലാണ് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിൽ ഇരുപത് രൂപയുടെ വർധനവാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയത്. ഇതോടെ ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചും പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയിലാണ് വ്യാപാരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിലെ അപ്ഡേറ്റ്സുകൾക്കും വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching Gold Price Kerala Today.